യെസ്, അപ്പോൾ അദ്ദേഹം പ്രതികരിക്കും. യെസ്, 2.5 മണിക്കൂർ ചോദ്യം ചെയ്യലിന് ശേഷം
പ്രതികരണം നമ്മൾ പ്രതീക്ഷിക്കുന്നത്. അദ്ദേഹം വാഹനം
വാഹനം സൈഡിൽ ഒതുക്കട്ടെ എന്നാണ് അദ്ദേഹം പറയുന്നത്. ഒതുക്കിയതിനു ശേഷം അദ്ദേഹം പുറത്തേക്ക് ഇറങ്ങി വരും. മാധ്യമങ്ങളെ എല്ലാവരെയും വിശദമായി തന്നെ കാണും എന്നാണ് അദ്ദേഹം പറയുന്നത്. എന്തായാലും 2.5 മണിക്കൂർ ചോദ്യം ചെയ്യലിന് ശേഷം പുറത്തേക്ക് വരുന്നു അടൂർ പ്രകാശ്, UDF convener. ഇതാദ്യമായാണ് ഒരു കോൺഗ്രസ് നേതാവിനെ ശബരിമല സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് SIT വിളിച്ചു വരുത്തുന്നതും ചോദ്യം ചെയ്തതും. 2.5 മണിക്കൂർ ചോദ്യം ചെയ്തതിന് ശേഷം ഇപ്പോൾ അദ്ദേഹത്തെ വിട്ടയച്ചിരിക്കുന്നു, അറസ്റ്റില്ല. അപ്പോൾ എന്തെല്ലാം കാര്യങ്ങളാണ് SIT ചോദിച്ചത്, എന്തെല്ലാം കാര്യങ്ങൾ അദ്ദേഹം SITയോട് പറഞ്ഞു എന്നതൊക്കെയാണ് ഇനി നമുക്ക് അറിയേണ്ടത്. അദ്ദേഹം കാറിന്റെ ഡോർ തുറക്കുന്നു, പുറത്തേക്ക് വരുന്നു, മാധ്യമങ്ങളെ കാണുന്നു. എന്ത് പറയാനുണ്ടാകും അടൂർ പ്രകാശിന് ഈ ചോദ്യം ചെയ്യലിന് ശേഷം എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട രാഷ്ട്രീയ ആകാംക്ഷയാണ്. കാറിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങി വരുന്നു അടൂർ പ്രകാശ്, UDF convener, Attingal MP ആണ്. ശബരിമല സ്വർണ്ണക്കൊള്ളയിൽ മുഖ്യപ്രതിയായ ഉണ്ണികൃഷ്ണൻ പോറ്റിക്കൊപ്പം വിവിധ ഇടങ്ങളിൽ നിന്ന് ഫോട്ടോയിൽ ഒപ്പം എത്തി, ഒപ്പം പ്രത്യക്ഷപ്പെട്ടു എന്നുള്ളതാണ് അദ്ദേഹത്തെ ഈ കേസിലേക്ക് വലിച്ചിഴച്ചത്.
ചോദ്യം ചെയ്യലായിരുന്നു. ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായി
ഇച്ചിരി അങ്ങോട്ട് നീ, അങ്ങോട്ട് നീ.
ക്യാമറ ബാക്കിലോട്ട് വെക്ക്.
ക്യാമറ ബാക്കി പോ, ക്യാമറ ബാക്കി പോണേ, ക്യാമറ ബാക്കി പോ, ക്യാമറ ബാക്കിലോട്ട് പോ, ക്യാമറ ബാക്കിലോട്ട് പോണേ.
ഒരു സെക്കൻഡ് പുറകിലോട്ട് പോ.
അത് മനസ്സിലായി.
അല്ല, നോക്കുന്ന
അല്ലല്ല, അത് നിങ്ങളെ നോക്കാതെ പറയാൻ പറ്റത്തില്ല, അതുകൊണ്ടാണ്.
ഇന്നിപ്പോ SITക്ക് മുൻപാകെ ഹാജരായി,
മൈക്ക് താഴ്ത്തി, മൈക്ക് താഴ്ത്തി.
എന്താണ് ചോദിച്ചറിഞ്ഞത്?
പറയാവോ?
മീഡിയ വണ്ണേ മൈക്ക് താഴ്ത്തി പിടി.
ഞാന് ഇന്നലെ ഉപ്ലയിൽ നടന്ന മീറ്റിങ്ങിന് ശേഷം തിരുവനന്തപുരത്തേക്ക് വന്നതാണ്. ഞങ്ങളുടെ പ്രിയപ്പെട്ട നേതാവായിരുന്ന ശ്രീ എം മുരളിയുടെ നിര്യാണവുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ് ഞാൻ ഇന്നലെ തന്നെ ട്രെയിനിൽ കയറി ഇവിടെ. അപ്പൊ ഇവിടെ എത്തിയപ്പോഴാണ് ഇവിടെ SITയുടെ നേതൃത്വത്തിൽ ചില കാര്യങ്ങൾ അറിയാനുണ്ട് എന്ന് എന്നോട് ആവശ്യപ്പെട്ടു. ആവശ്യപ്പെട്ടതനുസരിച്ച് ഞാൻ രാവിലെ തന്നെ ഇവിടെ വന്നു, അവരുമായി സംസാരിച്ചു. ചോദിച്ച കാര്യങ്ങൾക്കെല്ലാം തന്നെ കൃത്യമായി ഞാൻ മറുപടി പറഞ്ഞിട്ടുണ്ട്. ആ മറുപടി പറഞ്ഞതനുസരിച്ച് അവർ കാര്യങ്ങൾ ഇനിയും മുമ്പോട്ട് നീങ്ങും. അതിനപ്പുറത്തേക്ക് ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരു കാര്യവും പറയാനില്ല.
പ്രധാനമായും പോറ്റിയുമായുള്ള ബന്ധപ്പെട്ടാണോ ചോദ്യങ്ങൾ ഉണ്ടായിരുന്നത്?
എന്തെങ്കിലും അവ്യക്തത ഉണ്ടോ താങ്കളുടെ മറുപടി നൽകിയതിൽ? അവർക്ക് എന്തെങ്കിലും അവ്യക്തത ഉണ്ടോ?
അത് ഞാനല്ല തീരുമാനിക്കേണ്ടത്, അത് തീരുമാനിക്കേണ്ടത് ഉദ്യോഗസ്ഥന്മാരാണ്. അവർക്ക് അവ്യക്തത ഉണ്ടോ എന്ന് ഞാൻ പറയുന്നത് ശരിയല്ല. പക്ഷേ അവർ ചോദിച്ച എല്ലാ ചോദ്യങ്ങൾക്കും ഞാൻ കൃത്യമായി മറുപടി കൊടുത്തിട്ടുണ്ട്.
ഈ പോറ്റിയുമായുള്ള ബന്ധത്തെക്കുറിച്ചാണോ പ്രധാനമായും ചോദ്യങ്ങൾ ഉണ്ടായിരുന്നത്?
ഉണ്ണികൃഷ്ണൻ പോറ്റി ഉണ്ടായിരുന്നു. ഉണ്ണികൃഷ്ണൻ പോറ്റി മൊഴിയെടുക്കുന്നതിന്റെ ഭാഗമായി ഉണ്ടായിരുന്നു.
ഉദ്യോഗസ്ഥർ പറഞ്ഞോ? ഇനി വിളിക്കും എന്ന് ഉദ്യോഗസ്ഥർ പറഞ്ഞോ?
നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടോ? താങ്കളോട് പറഞ്ഞിട്ടുണ്ടോ?
പറഞ്ഞോ പറഞ്ഞോ എന്നാണ് ചോദിച്ചത്.
താങ്കളോട് പറഞ്ഞിട്ടുണ്ടോ? തന്റെ ഈ ചാനലില് ഈ പറയുന്ന ഈ ചാനൽ
മൈക്കുകൾ താത്തു വെക്കോ, മൈക്കുകൾ സാറിനെ കാണുന്നില്ല, മൈക്ക് താത്തു വെക്ക്.
പറഞ്ഞിട്ടുണ്ടെന്നല്ല പറഞ്ഞത്, പറഞ്ഞോ എന്ന് ചോദ്യം ചോദിച്ചാണ്.
പറഞ്ഞല്ലേ, അങ്ങനെ ചോദിക്കണ്ട.
പറഞ്ഞോ, അങ്ങനെ പറഞ്ഞിരുന്നോ?
ഞാൻ പറഞ്ഞ മറുപടി നിങ്ങൾ എല്ലാവരും കേൾക്കുക. എന്നോട് ചോദിച്ചതിന് ഞാൻ മറുപടി പറഞ്ഞിട്ടുണ്ട്. ഈ റിപ്പോർട്ടർ ചാനൽ എന്ന് പറയുന്ന മരമുറി ചാനലില് ഒന്നും പറയാൻ വേണ്ടി അല്ല ഞാൻ നിൽക്കുന്നത്, എന്നെ കൊണ്ട് പറയിപ്പിക്കുന്നു.
ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായുള്ള ബന്ധമാണോ പ്രധാനമായും ചോദ്യം ചെയ്യലിൽ ഉയർന്നു വന്നത്?
പോറ്റിയുടെ കാര്യങ്ങളും മറ്റും കാര്യങ്ങൾ ചോദിച്ചിട്ടുണ്ട്. എനിക്കറിയാവുന്ന എല്ലാ കാര്യങ്ങളും അവരുമായി പങ്കുവച്ചിട്ടുണ്ട്. ആ പങ്കുവെച്ചതനുസരിച്ച് അവരെല്ലാം രേഖപ്പെടുത്തിയിട്ടുണ്ട്.
ഇതിൽ ഈ സോണിയാഗാന്ധിയെ കാണാൻ പോയതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ അന്വേഷണ സംഘം ചോദിച്ചായിരുന്നോ?
സാർ, ഇത് രാഷ്ട്രീയ നീക്കമാണെന്ന് കരുതുന്നുണ്ടോ സാർ? പ്രത്യേകിച്ച് തെരഞ്ഞെടുപ്പ് അടുത്ത സാഹചര്യത്തില്
അതെല്ലാം ഞാൻ പറഞ്ഞല്ലോ, അവർക്കറിയേണ്ട എല്ലാ കാര്യങ്ങളും ചോദിച്ചതനുസരിച്ച് കൃത്യമായി മറുപടി കൊടുത്തിട്ടുണ്ട്.
മനസ്സിലായി.
ഇത് രാഷ്ട്രീയ നീക്കമാണെന്ന് കരുതുന്നുണ്ടോ?
ഒരു വ്യക്തതയ്ക്ക് വേണ്ടി ചോദിക്കുകയാണ്, ഈ സാമ്പത്തിക ഇടപാടുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ എന്തെങ്കിലും ചോദിച്ചായിരുന്നോ?
അങ്ങനെ എന്നോട് സാമ്പത്തിക ഏർപ്പാടായിട്ട് ഒരു കാര്യം എന്നോട് ചോദിച്ചിട്ടില്ല. എന്നോട് ചോദിച്ച ചോദ്യങ്ങൾക്ക് മറുപടി പറഞ്ഞു.
ഈ പോറ്റി SIT കൊടുത്ത മൊഴി എന്ന് പറയുന്നത് കർണാടകയിലെ തന്റെ ബന്ധം വഴിയാണ് സോണിയാഗാന്ധിയെ കണ്ടതെന്നാണ്.
അതല്ല, അത് എനിക്കറിയില്ല. അത് നിങ്ങൾ അങ്ങനെ കണ്ടുപിടിച്ചു എങ്കിൽ നിങ്ങൾ അദ്ദേഹത്തെ കണ്ട് ചോദിക്കുക. അദ്ദേഹം പുറത്തിറങ്ങിയിട്ടുണ്ട്.
അല്ല, താങ്കൾ എങ്ങനെയാണ് പോറ്റിയുടെ കൂടെ
ഇന്നിപ്പോ പോലീസ്
പുറത്ത് ഞങ്ങള് അദ്ദേഹത്തെ കണ്ട് കാര്യങ്ങൾ ചോദിക്കുക.
പോകാൻ സാധ്യത?
കാര്യങ്ങൾ ചോദിച്ചാൽ അദ്ദേഹം അതിന് മറുപടി പറയും. അത് എന്നോട് ചോദിക്കേണ്ട കാര്യമില്ല.
താങ്കൾ എങ്ങനെയാണ് പോറ്റിയുടെ കൂടെ സോണിയാഗാന്ധിയെ കാണാനുള്ള സാഹചര്യം എങ്ങനെയാണ്?
ഇന്നിപ്പോ പോലീസ് ആസ്ഥാനത്ത് ഇന്നിപ്പോ മൊഴിയെടുക്കാൻ വിളിച്ച അവസരത്തിൽ തന്നെ ഉണ്ണികൃഷ്ണൻ പോറ്റിയും ചോദ്യം ചെയ്യുന്നതിനെ വിളിച്ചിരുന്നു.
എടാ, ഒന്ന് മൈക്ക് താത്തു.
ഒരുമിച്ചിരുത്തി അങ്ങനെ എന്തെങ്കിലും വിശദീകരണം ചോദിച്ചു?
ഒരു കാര്യം നടന്നിട്ടില്ല. എന്നോട് ചോദിച്ച ചോദ്യങ്ങൾക്കെല്ലാം ഞാൻ മറുപടി കൃത്യമായി പറഞ്ഞിട്ടുണ്ട്. ആ മറുപടി പറഞ്ഞതനുസരിച്ച് ഇനി അവർ തീരുമാനിക്കട്ടെ. നിങ്ങൾക്ക് എന്തെങ്കിലും ഉണ്ണികൃഷ്ണൻ പോറ്റിയോട് ചോദിക്കാനുണ്ടെങ്കിൽ അവിടെ പോയി ചോദിക്കാം.
ഈ കേസിലെ ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായി
എന്നോടല്ല ചോദിക്കേണ്ടത്.
രാഷ്ട്രീയം, ഇന്നത്തെ മൊഴിയെടുപ്പിൽ രാഷ്ട്രീയം,
ബന്ധപ്പെട്ടുകൊണ്ട് ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായി ബന്ധപ്പെട്ട്
ഇന്നത്തെ മൊഴിയെടുപ്പിൽ രാഷ്ട്രീയമുണ്ടെന്ന് കരുതുന്നുണ്ടോ?
APP ഈ
മൊഴിയെടുപ്പിൽ രാഷ്ട്രീയമുണ്ടെന്ന് കരുതുന്നുണ്ടോ? ഒരു മിനിറ്റ് സാർ, ഇതിന് മറുപടി പറ.
മണ്ഡലത്തിലെ വോട്ടർ എന്ന നിലയിലാണ്
ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായി ബന്ധപ്പെട്ടുകൊണ്ടേ
മൊഴിയെടുപ്പിൽ
പോറ്റിയുമായി പരിചയമുണ്ട് താങ്കൾ പലതവണ പറഞ്ഞു. പക്ഷേ താങ്കൾ ആറ്റിങ്ങൽ MP ആവുന്നതിന് മുമ്പ് പലതവണ കൂടിക്കാഴ്ച നടത്തിയിട്ടുണ്ട്. അതിലെന്താണ് പറയാനുള്ളത്?
രാഷ്ട്രീയമുണ്ടെന്ന് കരുതുന്നുണ്ടോ ഇന്നത്തെ മൊഴിയെടുപ്പിൽ? സാർ, ഇതിന് മറുപടി പറ.
രാഷ്ട്രീയമുണ്ടോ? അതിനകത്ത് അസ്വാഭാവികതയുണ്ടോ?
ഉണ്ടോ?
അസ്വാഭാവികതയുണ്ടോ?
ഒരു അസ്വാഭാവികത ഞാൻ
നിങ്ങൾ
ചോദ്യം ചെയ്യാൻ വിളിപ്പിച്ചതിന്
കണ്ടിട്ടില്ല.
ഈ സമയത്ത്
ഒരു സ്വഭാവ രീതി ഞാൻ കണ്ടിട്ടില്ല. ചോദ്യം ചെയ്യാൻ വിളിപ്പിച്ചത് ഞാൻ അവിടെ പോയി പറയാനുള്ള മുഴുവൻ കാര്യങ്ങളും പറഞ്ഞിട്ടുണ്ട്. ഇനി നിങ്ങൾ അവിടെ അന്വേഷിക്കും.
യെസ്, ചോദ്യം ചെയ്യലിനെ കുറിച്ച് പൂർണ്ണമായ വിവരങ്ങൾ നൽകാൻ അടൂർ പ്രകാശ് ഘട്ടത്തിൽ തയ്യാറാകുന്നില്ല. SIT ചോദിച്ച ചോദ്യങ്ങൾക്കെല്ലാം മറുപടി നൽകിയിട്ടുണ്ട്. പോറ്റിയോട് എന്തെങ്കിലും ചോദിക്കാനുണ്ടെങ്കിൽ പോറ്റിയോട് ചോദിക്കൂ എന്നാണ് അദ്ദേഹം പറയുന്നത്. സിജോ കേൾക്കാമോ?
കേൾക്കാം.
സിജോ, എല്ലാ ചോദ്യങ്ങൾക്കും അദ്ദേഹം മറുപടി പറയുന്നില്ല. SIT ചോദിച്ച ചോദ്യങ്ങൾക്കെല്ലാം ഞാൻ അവിടെ മറുപടി നൽകിയിട്ടുണ്ട്. ഇനി എന്തെങ്കിലും ചോദിക്കാനുണ്ടെങ്കിൽ പോറ്റിയോട് ചോദിക്കൂ എന്നാണ് പറയുന്നത്. എങ്ങനെ കാണാം ഈ പ്രതികരണത്തെ?
അടൂർ പ്രകാശിന്റെ പ്രതികരണത്തിൽ ഒരു വ്യക്തതയില്ല. SIT ചില കാര്യങ്ങൾ ചോദിച്ചിട്ടുണ്ട്, ആ കാര്യങ്ങൾ ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഒന്ന് രണ്ട് കാര്യങ്ങൾ പറയുന്നുണ്ട്. സാമ്പത്തികപരമായ കാര്യങ്ങളെ കുറിച്ചൊന്നും ചോദ്യങ്ങൾ ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് പറയുന്നത്. അത് അദ്ദേഹം പറയുന്നതിൽ എത്രത്തോളം മുഖവിലയ്ക്ക് എടുക്കാം എന്ന് ഒന്ന് ആലോചിച്ച് നോക്കണം. കാരണം ഇവർ തമ്മിലുള്ള സാമ്പത്തിക ഇടപാടുകളെ കുറിച്ചൊക്കെ തീർച്ചയായും ചോദ്യങ്ങൾ ഉണ്ടാകുമെന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. പക്ഷേ ഏറ്റവും അവസാനം ചോദിച്ചതിൽ നിന്ന് അദ്ദേഹത്തിൽ നിന്ന് ഒരു മറുപടി നൽകുന്നത്, ഇതിലെന്തെങ്കിലും രാഷ്ട്രീയമുണ്ടോ എന്നുള്ളത് ചോദിച്ചപ്പോൾ അങ്ങനെ ഒരു രാഷ്ട്രീയമൊന്നുമില്ല എന്നുള്ള കാര്യം. പക്ഷെ അപ്പോൾ ആ ഒരു പൊളിറ്റിക്കലി ആയിട്ടുള്ള ഒരു സ്ഥാനത്തെ അത്തരത്തിലുള്ളൊരു അജണ്ട അല്ലെങ്കിൽ അതിന്റെ ഭാഗമായിട്ട് അതിനെ തള്ളിക്കളയുക, എന്തെങ്കിലും രാഷ്ട്രീയ നീക്കം ഇതിന് പിന്നിലുണ്ട് എന്നുള്ളൊരു കാര്യം എന്തായാലും അദ്ദേഹം ഈ ഘട്ടത്തിൽ പറയുന്നില്ല എന്നുള്ളത് ശ്രദ്ധേയമായിട്ടുള്ള ഒരു കാര്യമാണ്. സാധാരണ UDF നേതാക്കളൊക്കെ ഇതിന്റെ അന്വേഷണത്തിന് മുന്നിലേക്ക് വരുന്ന സമയത്ത്, സംശയത്തിന്റെ നിഴലിൽ നിൽക്കുന്ന സമയത്ത് സ്വാഭാവികമായും UDF ഉന്നയിച്ചിരുന്ന പ്രധാനപ്പെട്ട ആരോപണം എന്ന് പറയുന്നത് UDFനെയും ഇതിലേക്ക് പെടുത്താൻ വേണ്ടി കൊണ്ടുവരുന്നു, ശ്രമം നടത്തുന്നു എന്നുള്ള കാര്യമാണ്. പക്ഷെ ചോദ്യം ചെയ്യലിന് ശേഷം അദ്ദേഹം പറയുന്നത് അങ്ങനെ രാഷ്ട്രീയമൊന്നുമില്ല എന്നുള്ളത്. സ്വാഭാവികമായിട്ടും അദ്ദേഹത്തിനെ സംബന്ധിച്ചിടത്തോളം താനൊരു കുറ്റം ചെയ്തിട്ടില്ല എന്നുള്ള ഒരു കോൺഫിഡൻസ് ഉള്ളതുകൊണ്ടാവാം ഒരുപക്ഷെ അങ്ങനെ കാര്യം പറയുന്നത്. അത് മാത്രമല്ല, അന്വേഷണ സംഘത്തിൽ സ്വാഭാവികമായും അദ്ദേഹത്തിന് വിശ്വാസം ഉണ്ടാകുകയും ചെയ്യും. ഏതായാലും ഇനി തുടർ ചോദ്യം ചെയ്യൽ ഉണ്ടാകുമോ, മറ്റു നടപടികൾ ഉണ്ടാകുമോ എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അത് ഉണ്ടാകുമോ എന്ന് അദ്ദേഹത്തോട് ചോദിച്ചപ്പോൾ അദ്ദേഹം അത് ഏത് അർത്ഥത്തിലാണ് എടുത്തതെന്ന് മനസ്സിലാകുന്നില്ല. കാരണം അതിൽ ഉണ്ടാകുമോ ഇല്ലയോ എന്നുള്ള കാര്യത്തിലൊരു വ്യക്തത നൽകാതെ, അതായത് തീരുമാനിക്കേണ്ടത് അന്വേഷണ സംഘമാണ്. പക്ഷെ അദ്ദേഹത്തോട് അക്കാര്യം കമ്മ്യൂണിക്കേറ്റ് ചെയ്തിട്ടുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ അതിനൊരു അഗ്രസീവായിട്ടുള്ള ഒരു മറുപടിയാണ് നൽകിയിട്ടുള്ളത്. എന്തുകൊണ്ടാണ് അത്തരത്തിലൊരു മറുപടി പറഞ്ഞതെന്ന് നമുക്ക് മനസ്സിലാവുന്നില്ല. പക്ഷെ അതിലൊരു രാഷ്ട്രീയപരമായ കാര്യങ്ങൾ, അതിലൊരു രാഷ്ട്രീയമില്ല എന്നുള്ളൊരു പ്രതികരണത്തിലേക്ക് അദ്ദേഹം നടത്തിയെന്നുള്ളത് ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള ഒരു കാര്യമാണ്. നമുക്ക് ലഭിക്കുന്ന വിവരം അനുസരിച്ച് അന്വേഷണ സംഘം ചോദിച്ചിരിക്കുന്ന ഓൾമോസ്റ്റ് എല്ലാ കാര്യങ്ങളും തന്നെ അദ്ദേഹം മറുപടി നൽകുകയും ചെയ്തിട്ടുണ്ട്.
എന്തായാലും സിജോ, ഈ സ്വർണ്ണ കവർച്ചയുമായി ബന്ധപ്പെട്ട് കാര്യമായ റോൾ എന്തെങ്കിലും, കാര്യമായ ഇൻവോൾവ്മെന്റ് എന്തെങ്കിലും, അതിലേക്കുള്ള ലീഡ് എന്തെങ്കിലും ഉണ്ണികൃഷ്ണൻ പോറ്റിയിൽ നിന്ന് SITക്ക് ലഭിച്ചിട്ടുണ്ടായിരുന്നുവെങ്കിൽ, സീരിയസ് ആയ ഒരു ഇൻവോൾവ്മെന്റ് ഉണ്ടായിരുന്നു, അതിന്റെ സംശയം ഉണ്ടായിരുന്നുവെങ്കിൽ ഒരുപക്ഷെ 2.5 മണിക്കൂർ ചോദ്യം ചെയ്ത് SIT ഇദ്ദേഹത്തെ വിട്ടയക്കില്ലായിരുന്നു.
സ്വാഭാവികമായും അദ്ദേഹത്തിന്റെ മൊഴി ഇനി
അങ്ങനെയെങ്കിൽ കാര്യമായൊരു റോളിലേക്ക്, അങ്ങനെ ഒരു സംശയത്തിലേക്ക് SIT ഘട്ടത്തിൽ എത്തിയില്ല എന്ന് വേണമോ നമ്മൾ കരുതാൻ?
നമ്മൾ SITയെ സംബന്ധിച്ച് നമ്മൾ ആദ്യഘട്ടം മുതൽ അന്വേഷണം നോക്കുകയാണെങ്കിൽ നമുക്ക് ഈ ഘട്ടത്തിൽ അങ്ങനെ ഒരു നിഗമനത്തിലേക്ക് വരുന്നത് ശരിയാണെന്ന് എനിക്കൊരു സംശയമുണ്ട്. കാരണം പല ആളുകളെയും ചോദ്യം ചെയ്തതിനു ശേഷം വിട്ടയക്കുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. പത്മകുമാറിനെ പോലും 2-3 തവണ ചോദ്യം ചെയ്യുന്നു, അതിനുശേഷം വിട്ടയക്കുന്നു. പിന്നീട് അവർ നൽകിയ മൊഴി, അതിനുശേഷം അത് പരിശോധിച്ചുകൊണ്ടുള്ള അതിനുമേലുള്ള രേഖകളുടെ പരിശോധന, കൂടുതൽ ആളുകളിൽ നിന്ന് മൊഴി രേഖപ്പെടുത്തുക, അങ്ങനെ ഓരോ ഘട്ടം ഘട്ടമായിട്ടാണ് ഓരോ പ്രതികളിലേക്കും അവർ ഇൻവോൾവ്മെന്റ് പോയിക്കൊണ്ടത്. സ്വാഭാവികമായും ആദ്യഘട്ടം ചോദ്യം ചെയ്തതിനു ശേഷം അടൂർ പ്രകാശിനെ വിട്ടയച്ചെങ്കിലും എന്തെങ്കിലും തരത്തിലുള്ള ഇൻവോൾവ്മെന്റ് സ്ഥിരീകരിക്കാൻ പറ്റത്തില്ല എന്ന് നമുക്ക് ആ ഒരു നിഗമനത്തിലേക്ക് എത്താൻ സാധിക്കില്ല എന്ന് തോന്നുന്നു. പക്ഷേ സ്വാഭാവികമായും അടൂർ പ്രകാശ് നൽകിയിരിക്കുന്ന മൊഴി അന്വേഷണ സംഘം വിശദമായി പരിശോധിക്കും. അതോടൊപ്പം തന്നെ ഉണ്ണികൃഷ്ണൻ പോറ്റിയിൽ നിന്ന് കുറച്ചുകൂടി വിവരങ്ങൾ തേടും. അതിനുശേഷമായിരിക്കും അത്തരത്തിൽ അദ്ദേഹത്തിന് ക്ലീൻ ചിറ്റ് നൽകണമെന്നുള്ള കാര്യത്തിലേക്ക് ഒരു തീരുമാനമെടുക്കുക. എന്തായാലും ആദ്യഘട്ട ചോദ്യത്തിന് ശേഷം അടൂർ പ്രകാശിന് ക്ലീൻ ചിറ്റ് നൽകിയെന്ന ഒരു നിഗമനത്തിലേക്ക് എത്താൻ സാധിക്കില്ല. തുടർ ചോദ്യം ചെയ്യലുണ്ടാകുമേ എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.
യെസ്, എന്തായാലും ഇന്നലെയാണ് ചോദ്യം ചെയ്യലിന് ഹാജരാകാൻ ആവശ്യപ്പെട്ടത്. അദ്ദേഹം ഇന്ന് തന്നെ, അദ്ദേഹം തുടക്കത്തിൽ തന്നെ അത് പറയുന്നുണ്ട്. UDFന്റെ യാത്രയുമായി ബന്ധപ്പെട്ട തിരക്കുകൾക്കിടയിൽ നിന്ന് അദ്ദേഹം വേഗത്തിൽ തിരുവനന്തപുരത്തേക്ക് എത്തി ചോദ്യം ചെയ്യലിന് ഹാജരാകുന്നു. 2.5 മണിക്കൂർ ചോദ്യം ചെയ്യുന്നു. ഉച്ചയോടെ അദ്ദേഹത്തെ വിട്ടയക്കുന്നു. പക്ഷേ ഇനിയും വിളിപ്പിക്കുമോ അല്ലെങ്കിൽ തുടർ നീക്കങ്ങൾ ഉണ്ടാകുമോ എന്ന് മാധ്യമപ്രവർത്തകർ അദ്ദേഹത്തോട് ആരാഞ്ഞിരുന്നു. പക്ഷേ ആ ചോദ്യം ഏത് സെൻസിലാണ് അദ്ദേഹം എടുത്തത് എന്നറിയില്ല. അതിനോട് ക്ഷോഭിച്ചാണ് അദ്ദേഹത്തിന്റെ പ്രതികരണം ഉണ്ടായത്. എന്തായാലും 2.5 മണിക്കൂർ മാത്രം വിവരങ്ങൾ ആരാഞ്ഞ് അല്ലെങ്കിൽ ചോദ്യം ചെയ്യൽ കഴിഞ്ഞതിന് ശേഷം ഇപ്പോൾ SIT UDF convener Adoor Prakash MP-യെ വിട്ടയച്ചിരിക്കുന്നു. ഇനി എന്ത് തുടർ നീക്കങ്ങൾ ഉണ്ടാകുമെന്നതാണ് കാര്യം. സിജോ തുടരുന്നുണ്ട്. സിജോ, ഈ ഇവിടെ ഇതേ കേന്ദ്രത്തിൽ തന്നെയായിരുന്നല്ലോ മറ്റൊരു വശത്ത് ഉണ്ണികൃഷ്ണൻ പോറ്റിയെയും ചോദ്യം ചെയ്തത് എന്ന് നമുക്ക് വിവരങ്ങൾ ലഭിച്ചത്. അപ്പോൾ പോറ്റി ഇപ്പോഴും അതിനകത്തുണ്ടോ അതോ പോറ്റിയും ഇപ്പോൾ ഇറങ്ങാൻ സാധ്യതയുണ്ടോ?
പോറ്റിയിന് കുറച്ചുകൂടി വിവരങ്ങൾ അറിയാൻ ഉണ്ടെന്ന് ഞാൻ പ്രതീക്ഷിക്കപ്പെടുന്നത്. കാരണം അടൂർ പ്രകാശിനെയും ഉണ്ണികൃഷ്ണൻ പോറ്റിയെയും ഒരേ സമയം ചോദ്യം ചെയ്തത് അത് ഈ അന്വേഷണം വേഗത്തിൽ കൊണ്ടുപോവുക, അതോടൊപ്പം തന്നെ ഇതിലൊരു വളരെ വേഗത്തിൽ തന്നെ ഒരു ക്ലാരിറ്റി വരുത്തുക എന്നുള്ളത്. നമ്മൾ പല അന്വേഷണങ്ങളും കണ്ടിട്ടുണ്ട്, ഒരാളെ വിളിച്ചു വരുത്തും, അതിനുശേഷം പറയുന്ന രീതിയിൽ അയാൾ മൊഴി രേഖപ്പെടുത്തിയതിനു ശേഷം പിന്നീട് ഇതുമായി ബന്ധപ്പെട്ട ആളുകളെയാണ് കോൺടാക്ട് ചെയ്യുക. പക്ഷേ SIT നടത്തിയ ഒരു നിർണായക നീക്കം, ഒരു മികച്ച നീക്കം എന്ന് പറയാൻ സാധിക്കുക എന്ന് പറയുന്നത് ഒരേ സമയം ഇവർ രണ്ടുപേരെയും വിളിപ്പിച്ചു വരുത്തി എന്നുള്ളതാണ്. സ്വാഭാവികമായും അടൂർ പ്രകാശ് പറഞ്ഞിരിക്കുന്ന പല കാര്യങ്ങളിലും വ്യക്തത കുറവുണ്ടായിരുന്നു പ്രതീക്ഷിക്കപ്പെടാം. അക്കാര്യങ്ങൾക്ക് പല കാര്യങ്ങളും ഉണ്ണികൃഷ്ണൻ പോറ്റിയോട് ചോദിച്ചിട്ടുണ്ട്. അതുപോലെ ഉണ്ണികൃഷ്ണൻ പോറ്റി പറഞ്ഞിരിക്കുന്ന പല കാര്യങ്ങളും അടൂർ പ്രകാശിനോടും സംസാരിച്ചിട്ടുണ്ട്. അപ്പോൾ കുറച്ച് ഈ 2.5 മണിക്കൂർ എന്ന് പറയുന്നത് കുറച്ചുകൂടി എഫക്റ്റീവായിട്ട് SITക്ക് ഉപയോഗിക്കാൻ സാധിച്ചിട്ടുണ്ട് എന്നുള്ളത് തന്നെയാണ്. എന്തായാലും വൈകാതെ തന്നെ ഉണ്ണികൃഷ്ണൻ പോറ്റിയെയും ഇത്തരത്തിൽ മൊഴി രേഖപ്പെടുത്തിയതിനു ശേഷം വിട്ടയക്കുമെന്നാണ് പ്രതീക്ഷിക്കപ്പെടുകയും ചെയ്യുന്നത്. കാരണം അറസ്റ്റിലായി ജാമ്യം ലഭിച്ച് നിൽക്കുന്ന ഒരാളാണ് ഉണ്ണികൃഷ്ണൻ പോറ്റി. കുറച്ചുകൂടി പല കാര്യങ്ങളും വ്യക്തത വരുത്തിയതിനു ശേഷം വിട്ടയക്കാൻ വേണ്ടിയിട്ടാണ് തീരുമാനം. എന്തായാലും നിരവധിയായ ചോദ്യങ്ങൾ അടൂർ പ്രകാശിനോട് SIT ചോദിച്ചിരുന്നു. ഒരു പരിധിവരെ SITക്ക് ഉത്തരം നൽകാൻ അദ്ദേഹത്തിന് സാധിക്കുകയും ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ് പ്രതീക്ഷിക്കപ്പെടുകയും ചെയ്യുന്നത്. പക്ഷേ ഇനി ആ പറഞ്ഞിരിക്കുന്ന കാര്യത്തിൽ എത്രത്തോളം വസ്തുതയുണ്ട്, അതിലെന്തെങ്കിലും കളവായിട്ടുള്ള മൊഴിയാണോ എന്നുള്ള കാര്യങ്ങൾ പരിശോധിക്കപ്പെടേണ്ടതുണ്ട്. തനിക്ക് ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായിട്ടുള്ള ബന്ധം എന്ന് പറയുന്നത് MP ആയിരിക്കുന്ന സമയത്താണ്, തൻ്റെ മണ്ഡലത്തിലെ വോട്ടറാണ്. അതോടൊപ്പം തന്നെ തൻ്റെ മണ്ഡലത്തിലെ പല ചാരിറ്റി പ്രവർത്തനങ്ങളിലും ഉണ്ണികൃഷ്ണൻ പോറ്റി ഇടപെട്ടിട്ടുണ്ട്, ഫണ്ട് നൽകിയിട്ടുണ്ട് തുടങ്ങിയ കാര്യങ്ങൾ പറയുന്നു. അതല്ലാതെ അതിനപ്പുറത്തേക്ക് സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് യാതൊരു തരത്തിലുള്ള കോണ്ടാക്റ്റും താനും ഉണ്ണികൃഷ്ണൻ പോറ്റിയും തമ്മിൽ നടത്തിയിട്ടില്ല. തൻ്റെ ഭാഗത്തുനിന്ന് ഈ കൊള്ളയുമായി ബന്ധപ്പെട്ട് ഒരു സഹായവും ഉണ്ണികൃഷ്ണൻ പോറ്റിയിട്ട് നൽകിയിട്ടില്ല തുടങ്ങിയ വിവരങ്ങളാണ് അടൂർ പ്രകാശ് വ്യക്തമാക്കുകയും ചെയ്തിരിക്കുന്നത്. സാമ്പത്തിക ഇടപാടുകളെ കുറിച്ച് ചോദ്യം ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ് അടൂർ പ്രകാശ് പറയുന്നത്. പക്ഷെ നമ്മളങ്ങനെ അത് മുഖവിലയ്ക്ക് എടുക്കേണ്ട കാര്യമില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കാരണം സാമ്പത്തിക ഇടപാടുകൾ സംബന്ധിച്ച കാര്യങ്ങളും ചോദ്യങ്ങളും SITയുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടുണ്ട്. സ്വാഭാവികമായി പറയുന്നത് പോലെ ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ പല ചാരിറ്റി പ്രവർത്തനങ്ങൾക്കും ഉണ്ണികൃഷ്ണൻ
ശരി സിജോ, എന്തായാലും SITക്ക് പല കാര്യങ്ങളിൽ അദ്ദേഹത്തിൽ നിന്ന് വിവരങ്ങൾ അറിയേണ്ടതുണ്ടായിരുന്നു. സോണിയാഗാന്ധിയുടെ വസതിയിൽ ഉണ്ണികൃഷ്ണൻ പോറ്റിയെയും ഗോവർദ്ധനെയും കൊണ്ടുപോയത് ആരാണ്, അതിൽ ഇദ്ദേഹത്തിനുള്ള റോൾ എന്താണ്, അങ്ങനെയെങ്കിൽ പോറ്റിയെ മുൻപരിചയമുണ്ടായിരുന്നോ, കേവലം ഒരു വോട്ടർ എന്ന രീതിയിൽ, സ്പോൺസർ എന്ന രീതിയിൽ മാത്രമാണോ പരിചയം, അതിനപ്പുറത്തേക്ക് എന്തെങ്കിലും പരിചയമുണ്ടോ എന്ന കാര്യങ്ങളൊക്കെ ചോദിച്ചു കാണും. എന്തായാലും 2.5 മണിക്കൂർ മാത്രമാണ് ചോദ്യം ചെയ്യൽ നീണ്ടു നിന്നത്. അതിനുശേഷം വിട്ടയക്കുകയും ചെയ്തിരിക്കുന്നു. തുടർ നീക്കങ്ങൾ എന്തുണ്ടാകും എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട.